ISL മൂന്നാം പതിപ്പിൽ കൊൽക്കത്തയ്ക്ക് കിരീടം. Kerala blasters ഇനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 4-3 വീഴ്ത്തിയാണ് കൊൽക്കത്ത കിരീടം സ്വന്തമാക്കിയത്. രണ്ടാം തവണയാണ് കൊൽക്കത്ത കിരീടം സ്വന്തമാക്കുന്നത്. നിശ്ചിത സമയത്തും അധിക സമയത്തും സമനില പാലിച്ചതോടെയാണ് ജേതാക്കളെ നിശ്ചയിക്കാൻ ഷൂട്ടൌട്ട് വേണ്ടി വന്നത്. ആദ്യ പകുതിയിലായിരുന്നു മത്സരത്തിൽ പിറന്ന ഇരു ഗോളുകളും എത്തിയത്. 37-ാം മിനിറ്റിൽ മലയാളി താരം മുഹമ്മദ് റാഫിയിലൂടെ ബ്ലാസ്റ്റേഴ്സാണ് ലീഡ് നേടിയത്. എന്നാൽ 44-ാം മിനിറ്റിൽ പോർച്ചുഗൽ താരം സെറീനോയിലൂടെ കൊൽക്കത്ത സമനില പിടിച്ചു. മത്സരം താരതമ്യേന വിരസമായിരുന്ന രണ്ടാം പകുതിയിലും മത്സരത്തിന്റെ അധിക സമയത്തും സമനിലക്കെട്ട് പൊട്ടിക്കാനാകാതെ പോയതോടെയാണ് കളി ഷൂട്ടൌട്ടിലേക്ക് പോയതും കൊൽക്കത്ത രണ്ടാമതും കിരീടം സ്വന്തമാക്കിയതും. കേരളം തോറ്റെങ്കിലും എല്ലാ ആരാധകരും കേരളത്തിനൊപ്പമാണ്. തോൽവിയിൽ നിരാശരായ ബ്ലാസ്റ്റേഴ്സ് കളിക്കാരോട് സച്ചിൻ പറഞ്ഞ വാക്കുകൾ: കരയരുത്. 16-ാം വയസ്സിൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ എനിക്ക് ഒരു വേൾഡ് കപ്പ് നേടാൻ 24 വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നായിരുന്നു. അടുത്ത വീഡിയോസിൻ്റെ അപ്ഡേറ്റ് ലഭിക്കാനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.